ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമ സീതാലക്ഷ്മണന്മാർ പിതാവിനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ചു. ദുഃഖിതരായ പുത്രന്മാർ മന്നവനോട് വിടവാങ്ങി മാതാവിനെ വണങ്ങി. എല്ലാ ലക്ഷണങ്ങളുമൊത്ത ലക്ഷ്മണകുമാരൻ അഗ്രജനെ അനുസരിച്ച് സുമിത്രാദേവിയുടെ കാൽക്കൽ നമസ്കരിച്ചു. ദീർഘബാഹുവായ ലക്ഷ്മണനെ കരഞ്ഞുകൊണ്ട് മാതാവ് പിടിച്ചെഴുന്നേൽപ്പിച്ച് ശിരസിൽ മുകർന്നുകൊണ്ട് സുവ്യക്തമായി ഇപ്രകാരം അരുളി: ഓമന മകനെ, ഭ്രാതൃഭക്തനായ നിന്നെ വനവാസത്തിനാണ് സൃഷ്ടിച്ചത്. രാമനെ അനുഗമിക്കുമ്പോൾ ദണ്ഡകാരണ്യത്തിലെത്തുമ്പോൾ നിനക്ക് യാതൊരു അന്താളിത്തവും ഉണ്ടാകരുത്. ഉയർച്ചയിലും താഴ്ചയിലും രാമനല്ലാതെ മറ്റൊരാൾ നിനക്ക് അവലംബം ഇല്ലെന്ന് ഓർമ്മ വേണം. ജ്യേഷ്ഠന്റെ കീഴിൽ നിൽക്കുക എന്നത് ശ്രേഷ്ഠമായ ലോകനടപ്പാണ്. ദാനം, യജ്ഞാദികളിൽ നിഷ്ഠ, വീരസ്വർഗം, അഗ്രജാനുസരണം എന്നിവ ഇക്ഷ്വാകുവംശധർമ്മവും. ശ്രീരാമചന്ദ്രന്റെ ആത്മാവിന് തുല്യനായ ലക്ഷ്മണനോട് ദുഃഖമൊതുക്കിയ മാതാവ് തുടർന്നു: ഓമന മകനെ, രാമന്റെ അംഗരക്ഷകനായി ധന്യനായ നീ പോകൂ. കുമാര, പുരുഷാർത്ഥ ലാഭത്തിനും സർവവിധ ക്ഷേമത്തിനും എപ്പോഴും ജീവിത വിജയത്തിനും ശത്രുകുലനാശത്തിനും വീണ്ടും നമ്മുടെ അഭിമുഖ സന്ദർശനത്തിനും വേണ്ടിയാകട്ടെ ഈ യാത്ര. കൃതാർത്ഥതയോടെ പോകൂ. സുകൃതിനിയായ സുമിത്രാദേവി സാഭിമാനം സൂതനോട്: കുമാര ലക്ഷ്മണ, ദൃഢവ്രതനായ നീ ഈ നിമിഷം മുതൽ ഞാനീ പറയുന്ന കാര്യങ്ങളിൽ കൂടി അചഞ്ചലനാകണം. അഗ്രജനായ രാമനെ നിന്റെ അഭിവന്ദ്യ പിതാവ് ദശരഥ മഹാരാജാവാണെന്ന് എപ്പോഴും ഓർക്കണം. എന്നെപ്പോലെ സ്വന്തം മാതാവായി ജ്യേഷ്ഠത്തി സീതയെ കരുതണം. ഘോരവിപിനത്തെ സുഖപരിപൂർണമായ അയോധ്യയായി കാണണം. ഉണ്ണി ലക്ഷ്മണ, യഥാസുഖം നീ പോയി വരൂ. വിനയജ്ഞനായ സുമന്ത്രർ തൊഴുതുകൊണ്ട് മാതലി ദേവേന്ദ്രനോടെന്ന പോലെ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു: മഹാപ്രഭോ, അനശ്വര യശസ്വിയായ അവിടുന്ന് തേരിൽ കയറി പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയേക്കാം. കൈകേയി ദേവിയുടെ വാക്കുപോലെ 14 വർഷങ്ങൾ വനത്തിൽ വസിക്കണമല്ലോ. സൂര്യസദൃശം ജാജ്വല്യമാനനായ രഥത്തിൽ സർവാഭരണ വിഭൂഷിതയായ സീതാദേവി ആരോഹണം ചെയ്തു. അഗ്നിതുല്യമായ കനകത്തേരിൽ സഹോദരന്മാരായ രാമലക്ഷ്മണന്മാർ പെട്ടെന്ന് ചാടിക്കേറി. വനവാസകാലം 14 സംവത്സരം സീതാദേവിക്ക് ധരിക്കുവാൻ ദശരഥ മഹാരാജാവ് സമ്മാനിച്ചിരുന്ന ആടയാഭരണങ്ങൾ, ആ വീരസഹോദരന്മാരുടെ നിശിതായുധങ്ങൾ, കവചങ്ങൾ, കൊട്ട, പാരക്കോൽ എന്നിവ തേർത്തട്ടിൽ കയറ്റിവെച്ചു.
ധൈര്യം സംഭരിച്ച സുമന്ത്രർ തേർ തെളിച്ചു. വായുതുല്യ വേഗതയുള്ള അശ്വരത്നങ്ങൾ 3 പേരെ വഹിച്ചുകൊണ്ട് നടന്നു തുടങ്ങി. ദീർഘകാലവാസത്തിന് ദാശരഥി വൻകാട്ടിലേക്ക് എഴുന്നള്ളിയപ്പോൾ അയോധ്യ നഗരം മുഴുവൻ പലവിധ ശബ്ദങ്ങളെ കൊണ്ട് സമാകുലമായി തീർന്നു. നഗരവാസികളാകെ ബോധശൂന്യരെ പോലെയായി. മദയാനകൾ ചൊടിച്ച് ശബ്ദിച്ചു. ഉത്തമ തുരകങ്ങൾ കെട്ടിയിട്ട സ്ഥലത്തു നിന്നു തന്നെ ചാടി ഭൂഷണങ്ങൾ കുലുക്കി. ആബാലവൃത്തം ജനങ്ങളും വെയിലേറ്റ് ഒരുവൻ വെള്ളത്തിന്റെ നേർക്ക് എന്ന പോലെ ശ്രീരാമന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. രഥത്തിന്റെ രണ്ടു ഭാഗത്തും പിന്നിലും തൂങ്ങിനിന്ന് കണ്ണീർ വാർത്ത് ദീനസ്വരത്തിൽ, മഹാത്മാവായ സുമന്ത്രരെ, കുതിരകളെ പതുക്കെ ഓടിക്കൂ. ശ്രീരാമകുമാരന്റെ തിരുമുഖം ഞങ്ങൾ ഒന്നുകൂടി കാണട്ടെ. കുമാരന്റെ അമ്മയുടെ ഹൃദയം ഇരുമ്പ് തന്നെയാണ്. ദേവതുല്യനായ കൊച്ചു തിരുമേനി കാട്ടിലേക്ക് പോകുമ്പോഴും അത് വിള്ളുന്നില്ലല്ലോ. സീതാദേവി കൃതകൃത്യ തന്നെ നിഴലെന്ന പോലെ പതിയെ പിന്തുടരുന്നുവല്ലോ. സൂര്യശോഭമേരു പർവ്വതത്തെ എന്ന പോലെ ദേവി ധർമ്മത്തെ വെടിയുന്നില്ല. ആ ലക്ഷ്മണകുമാര, അവിടുന്നാണ് യഥാർത്ഥത്തിൽ ധന്യാത്മാവ്. ദേവദേവ ശ്രീയാർന്ന ജ്യേഷ്ഠനെ നിരന്തരം പരിചരിക്കുവാൻ അവിടത്തേക്കെങ്കിലും ഭാഗ്യം കൈവന്നുവല്ലോ. പ്രഭോ, അവിടത്തേക്ക് ഇത് മഹാസിദ്ധിയാണ്, അഭ്യുദയത്തിനുള്ള ഹേതുവാണ്, സ്വർഗത്തിനുള്ള വഴിയാണ്. രഘുവംശനന്ദനായ ജ്യേഷ്ഠനെ അനുഗമിക്കുവാൻ പുണ്യം ചെയ്തുവല്ലോ. ശ്രീരാമചന്ദ്രൻ അതിരോഹണം ചെയ്ത ദിവ്യരഥത്തെ പിന്തുടരുന്ന പൗരജനങ്ങളുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ കണ്ണീരുറവ് തടുക്കുവാൻ ആർക്കും സാധിക്കാതെ വന്നു. ദുഃഖിതരായ റാണിമാരാൽ ആവൃതനായിരുന്ന ദശരഥ നൃപാലകൻ മയക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഉണർന്ന് എൻ്റെ മകനെ കാണണം. തൻ്റെ വൃദ്ധത്വവും മറ്റും ആലോചിക്കാതെ അരമനയിൽ നിന്ന് നരേന്ദ്രൻ പുറത്തേക്ക് ഓടിയെത്തി. ഉച്ചത്തിൽ കരയുന്ന സ്ത്രീജനങ്ങളുടെ ശബ്ദം കെണിയിൽ കുടുങ്ങിയ കൊമ്പനെ കണ്ട പിടിയാനകളുടെ എന്ന പോലെ മുന്നിൽ അലച്ചു. പൂർണ്ണചന്ദ്രൻ തമോഗ്രഹത്താൽ മറയ്ക്കപ്പെട്ടതുപോലെ രഘുവംശരത്നമായ ആ പിതാവ് ഒളികെട്ട് തളർന്നിരുന്നു. അചിന്ത്യാത്മാവായ ദശരഥാത്മജ രാമൻ തേർ വേഗം തെളിക്കുവാൻ സൂതനെ ധൃതിപ്പെടുത്തി. കുതിരകളെ കടിഞ്ഞാൻ പിടിച്ചു നിർത്തുവാൻ നാട്ടുകാർ കേണപേക്ഷിച്ചു. ഈ രണ്ടാവശ്യങ്ങളും നിരാകരിക്കുവാൻ സാധിക്കാതെ സൂതൻ വിഷമിച്ചു. ശ്രീരാമചന്ദ്രസ്വാമി എഴുന്നള്ളുന്ന തേര് ഓടുമ്പോൾ ഉണ്ടായ പൊടിപടലം നാട്ടുകാരുടെ കണ്ണീർ കൊണ്ട് കുതിർന്നുപോയി. എല്ലാ വദനങ്ങളിൽ നിന്നും ഉച്ചത്തിൽ ഉയർന്നത് അയ്യോ എന്ന ആർത്തനാദം മാത്രം. അയോധ്യ നഗരി തന്നെ മഹാപീഡയിൽ പെട്ടുകഴിഞ്ഞു. മത്സ്യങ്ങൾ ആൽ ഒളിക്കപ്പെട്ട താമരപ്പൂവിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്നതുപോലെ സ്ത്രീകളുടെ നേത്രങ്ങൾ അശ്രുകണങ്ങളെ ധാരധാരയായി വർഷിച്ചു. നഗരവാസികൾ എല്ലാവരെയും ഒരൊറ്റ ഹൃദയം പോലെ കണ്ടപ്പോൾ മഹാരാജാവ് രാജപാതയിൽ വേരറ്റ വൃക്ഷം പോലെ പെട്ടെന്ന് വീണു. ദുഃഖവിവശനായ രാജസിംഹത്തെ കണ്ട് ചിലർ ഹേ രാമ എന്നും മറ്റു ചിലർ ഹാ രാമാംബികെ എന്നും മുറവിളി കൂട്ടി. അന്തഃപുര സ്ത്രീകളിൽ നിന്നുള്ള രോദന ശബ്ദം ആകാശമണ്ഡലത്തിൽ മാറ്റൊലി കൊണ്ടു. ദീനശബ്ദങ്ങൾ തുടരെ തുടരെ കേട്ട രഘുപുങ്കവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ രാജപാതയുടെ നടുവിൽ മാലാർന്ന് വരുന്ന പിതാക്കളെ കണ്ടു.
ബലമേറിയ പാശത്താൽ ബന്ധിച്ച കുതിരക്കുട്ടിയെപ്പോലെ ധർമ്മത്താൽ കെട്ടപ്പെട്ട ദേവൻ വിഷമിച്ചു. അമ്മയെ രണ്ടാമതൊന്ന് നോക്കാതെ സൂതനോട് വേഗത്തിൽ തേർ തെളിക്കൂ എന്ന് ആജ്ഞാപിച്ചു. യാതൊരു വിധത്തിലുള്ള ദുഃഖവും അനുഭവിക്കുവാൻ അർഹതയില്ലാത്ത മഹാരാജ ദശരഥനെ, ചക്രവർത്തിനി കൗസല്യാദേവിയെ, തന്റെ അമ്മയച്ഛന്മാരെ കണ്ടു നിൽക്കുവാൻ അടികൊണ്ട ആനയെപ്പോലെ ആ പുരുഷവ്യാഘ്രന് സാധിച്ചില്ല. കുട്ടിയെ കെട്ടിയിട്ട വീട്ടിലേക്ക് തള്ളപ്പയ്യ് ഓടിയെത്തുന്നത് പോലെ കൗസല്യാദേവി ഹാ രാമ, ഹാ സീതേ, ഹാ ലക്ഷ്മണ എന്നിങ്ങനെ കണ്ണീരൊഴുക്കി ഉറക്കെ വിളിച്ച് രഥത്തിന്റെ പിന്നാലെ ഓടുന്നത് കണ്ടപ്പോൾ ദശരഥ മഹീപാലൻ തേർ നിർത്തുക എന്ന് വീണ്ടും ആജ്ഞാപിച്ചു. വേഗം തെളിക്കുക, ശ്രീരാമന്റെ ചന്ദ്രന്റെ കൽപ്പനയാണിത്. രണ്ടു ചക്രങ്ങൾക്കിടയിൽപ്പെട്ടതുപോലെയായി സുമന്ത്രരുടെ ഹൃദയം. അച്ഛൻ ദ്വേഷപ്പെട്ടാൽ ബഹളത്തിനിടയിൽ രഥശബ്ദത്താൽ കൽപ്പന കേട്ടില്ല എന്ന് പറയാം. തേർ നിർത്തിയാൽ ഏറ്റവും അപകടമാണ്. ശ്രീരാമദേവന്റെ വാക്കുകൾ കേട്ട് പൗരന്മാർക്ക് വിട നൽകിച്ചുകൊണ്ട് സൂതൻ ഓടുന്ന കുതിരകളെ ആട്ടിത്തെളിച്ചു. രാജഭൃത്യന്മാർ രഥത്തെ വലം വെച്ച് മടങ്ങിയെങ്കിലും അവരുടെ മനസ്സും കണ്ണും പിന്തിരിഞ്ഞില്ല. മഹാപ്രഭോ, തിരിച്ചു വരേണ്ടുന്ന ആളെ വളരെ ദൂരം അനുഗമിക്കുന്നത് നന്നല്ല എന്നിങ്ങനെ മന്ത്രിമാരുടെ അഭിപ്രായം കേട്ട ദശരഥ മഹാരാജാവ് സപത്നീകനായി ദുഃഖം കൊണ്ട് കണ്ണുകാണാതെ തിരുമേനി വിയർത്ത് സർവഗുണസമ്പന്നനായ മകനെ വീണ്ടും വീണ്ടും നോക്കി അവിടെ നിന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.